Hello, welcome back to. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഇതേ മുറ്റത്തേക്ക് നല്ല വെളിച്ചമുണ്ട് കേട്ടോ, നല്ല വെയിൽ വന്നിട്ടുണ്ട്. രാവിലെ നേരത്തെ വെയിലാട്ടോ. ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ വിചാരിച്ച് ഇന്ന് ഓഫീസിലേക്ക് പോകുമ്പം എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. പിന്നെ എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്നായിരുന്നു വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇന്നങ്ങനെ ഇരിക്കുന്ന നേരമാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ കായ്പോള ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അതിനായിട്ട് പഴമൊക്കെ എടുത്തിട്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇത്തിരി വെളിച്ചെണ്ണയിൽ ഒന്ന് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കായ്പോള ഉണ്ടാക്കാനും ഭയങ്കര ഈസിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അത് ഞാൻ നല്ലോണം റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പഞ്ചസാര, മധുരത്തിനനുസരിച്ച് നമുക്കിതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ പഴം ഇവിടെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു പഴം നമുക്ക് എടുത്തിട്ട് നേരെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം. അതിന് മുൻപായിട്ട് ഒരു ഇത്തിരി പാല്, ഒരു അര ഗ്ലാസ് പാല് നമുക്ക് ഈ ഒരു ബാറ്ററിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ പഴം കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളെ പഴം ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടുന്ന വിധത്തിലാണ് ആവേണ്ടത്. അപ്പോൾ അതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് എണ്ണയിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കുക. അതിനുശേഷം ആ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ചുറ്റിച്ച് കൊടുത്ത ശേഷം ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വേണം ഇട്ടാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും, ഉള്ളു വേവത്തുമില്ല കേട്ടോ. എന്നിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ മുകളിലിട്ടിട്ട് മൂടി വെക്കുക. ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്ത ശേഷം തിരിച്ചിട്ട് മറ്റേ ഭാഗം ഒന്ന് കുക്ക് ചെയ്താൽ സംഭവം സെറ്റാണ്. പിന്നെ ഞാൻ വേഗം പോയി കുളിക്കുകയൊക്കെ ചെയ്തിട്ട് അത് അടുപ്പത്ത് ലോ ഫ്ലെയിമിൽ വെച്ചപ്പോൾ ഞാൻ വേഗം പോയി കുളിച്ച് വന്ന് പിന്നെ ഞാൻ ദാ ഇഡ്ഡലിയും അതേപോലെ സാമ്പാറുമായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം ചായ കുടിക്കുകയാണ്. അപ്പോൾ സമയം കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്നാക്സ് എല്ലാം കൂടി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കൂടി നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും സമയം കുറേ ആയി. പിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ക്യാരറ്റ് ഉപ്പേരിയും പിന്നെ അതേപോലെ തന്നെ ചമ്മന്തിയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അന്ന് എനിക്ക് താല്പര്യമില്ല, എന്നാലും ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കണ്ടേന്ന് വിചാരിച്ച് മാത്രം കൊണ്ടുപോവാണ്. പിന്നെ കൊണ്ടുപോകാനുള്ള സ്നാക്സ് വേഗം ഞാൻ ഒരു പാത്രത്തിലാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഈ ഒരു പാത്രത്തിൽ നോക്കുന്നതിനും ചെറിയ പാത്രമായതുകൊണ്ട് സ്പേസ് ഇല്ല. അങ്ങനെ ഞാൻ 2 പാത്രത്തിലൊക്കെ ആക്കിയിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ കൂടെ ചാച്ചി എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കും സ്നാക്സ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓർക്കുള്ള സ്നാക്സൊക്കെ അവിടെ വെച്ച് എൻ്റെ പാത്രത്തിലുള്ളതൊക്കെ ഞാൻ സെറ്റാക്കിയിട്ട് ഞാൻ നേരെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. നമ്മൾ ചുണ്ടപ്പുറത്ത് ഇറങ്ങി നിന്നാൽ ചിലപ്പം ഒരു ഓട്ടോയോ ബസ്സോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ തപ്പിത്തെളിഞ്ഞതാ ഞാൻ ഓഫീസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നാണെങ്കിൽ സാറും എല്ലാവരും വരികയും ചെയ്യും. അങ്ങനെ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ വലിയ സർപ്രൈസ് കേക്കൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലായിരുന്നു ബർത്ത്ഡേ, ഇന്നാട്ടോ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതായത് 25-ാം തീയതി ആയിരുന്നു സെലിബ്രേറ്റ് ചെയ്യുന്നത്. എൻ്റെ ഇടയ്ക്ക് കൂടെ ഇവർ കടല വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കടലൊക്കെ കഴിച്ച് കേക്കൊക്കെ വാങ്ങി വെച്ചൊന്നും ഞാൻ അറിഞ്ഞിട്ടേ ഇല്ലായിരുന്നു കേട്ടോ. ഒരു സർപ്രൈസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കസ്റ്റമറൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പോയപ്പോൾ ഉച്ചക്ക് കേക്ക് കട്ട് ചെയ്ത്.
വാ
പോടാ.
ബിജു, വാടാ. ഇവിടെ വാ, ഇവിടെ വാ.
ചെല്ലി.
പാടി.
എടാ പാടടാ, എടാ പാടടാ. അതിനാ പാട്ട്. എടാ ചേർന്ന് നിൽക്ക്. ഇതെന്ത് ഞാൻ പുറകോട്ട് പുറകോട്ട് പോവാ. കുറച്ചാ.
വാ വാ.
Happy birthday to you. Happy birthday, happy birthday, happy birthday.
അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്ത് ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു കേട്ടോ. ഞാൻ എന്തെങ്കിലും ഫുഡൊക്കെ വാങ്ങി കൊടുക്കണമെന്ന് ചോദിച്ചിരുന്നല്ലോടോ, പിന്നെ ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഇൻഷാല്ല പിന്നെ രസം കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും ഇന്നൊരു ഫുഡെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അങ്ങനെ എല്ലാവരും ഫുഡെല്ലാം കഴിച്ചു. ഒരു വൈകുന്നേരമായപ്പോൾ ഞാൻ എൻ്റെ കൈപ്പോള സ്നാക്സ് എല്ലാവർക്കും കൊടുത്ത്.
എനിക്ക് കൈപ്പോള തരാനുണ്ട് ഒരു ആ ചിരി കണ്ടില്ലേ ഗൈസ്?
ആ, ഫസ്റ്റ് നിങ്ങൾ തിന്നി, എന്നിട്ട് എല്ലാരോട്
അല്ല, എനിക്ക് വയനാട് എത്തണം. ബിജു ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇത് തിന്നി.
ബിജു വേമ്പ
കഴിക്ക്, ഇതാ എടുക്കി.
എന്റെ ഫോട്ടോ എടുക്കാൻ കൊടുക്കണം. എനിക്കെന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ വീഡിയോ തെളി സൂക്ഷിക്കണം.
എടുക്കിന്ന്.
അല്ല, എല്ലാരും കണ്ടോ ഞാൻ ഇവിടുന്ന് കഴിക്കുന്നുണ്ട്. എനിക്ക് എന്തെങ്കിലും പറ്റി കഴിച്ചിട്ട് ഇവിടെ അടുത്ത വീഡിയോ
ധൈര്യമായി കഴിച്ചോളൂ, ഹെൽത്തി ആൻഡ് ടേസ്റ്റി. കഴിക്കൂ. എന്താണ് മടിക്കുന്നത്? ഞാൻ ഒന്നും ഉണ്ടായി തരില്ല കേട്ടോ
എഗ്ഗായതുകൊണ്ടാ.
മോളെ. ഞാൻ മലയാളത്തിൽ പറഞ്ഞിട്ടല്ലേ കൊണ്ടുപോയത് അങ്ങോട്ട്, എഗ്ഗിൻ്റെ ആണെന്ന്.
അതെ അതെ
തിന്നു, അതിൽ അലിഞ്ഞു പോ.
ഗൈസ്, ഞാനത് കഴിച്ചിരിക്കുന്നു ഗൈസ്. എന്നെ കൊണ്ടുപോകൂ ഗൈസ്.
നിങ്ങൾക്കില്ല, നിങ്ങൾ തിന്നണ്ട, നിങ്ങൾ തിന്നണ്ട. എന്നാ തിന്നി.
നീ കഴിച്ചല്ലോ.
ആരത് ആരത്
എന്ത് ബീജിയമാണ് ഇട്ടേ? ഞാൻ ഈ സാധനമൊക്കെ തിന്നത്ര ഭീകരമായിട്ടുള്ള ബീജിയം ഇടാൻ പാടുണ്ടോ?
ഗൈസ്?
അങ്ങനെ എൻ്റെ കൈപ്പോള സ്നാക്സ് ഞാൻ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്ത് എല്ലാവരും കഴിക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കമൻസ് തന്നെ ഇനി സൗദിയിലേക്ക് പോകുന്നില്ലേ എന്ന്. ഞാൻ ജോലിക്ക് കയറി കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇനി ഇവിടെ തന്നെ സ്ഥിരം നിൽക്കുകയാണോ, സൗദിയിലേക്ക് പോകുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ അതൊന്നും കൺഫേം അല്ല. എന്തായാലും സൗദിയിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെ സ്നാക്സ് എല്ലാവരും കഴിച്ച്, അതേപോലെ തന്നെ ഓഫീസിൽ എന്താ ജോലി എന്നൊക്കെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓഫീസിൽ ഇപ്പോൾ എനിക്ക് എല്ലാ വർക്കുണ്ട്, കമ്പ്യൂട്ടർ വർക്കുണ്ട്, സെയിൽസ് വർക്കുണ്ട്, അങ്ങനെ എല്ലാ വർക്കുണ്ട്. ഇപ്പോൾ ഒരു വണ്ടിൻ്റെ ഷോറൂമിൽ നമുക്ക് എന്തൊക്കെ പണിയുണ്ടോ അങ്ങനത്തെ എല്ലാ വർക്കും ഞാനിവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്നാക്സൊക്കെ കഴിച്ച് വൈകുന്നേരമായപ്പം സാറൊക്കെ പോയി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ഓഫീസിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വട്ടം കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.